Indian cricket ടീമിൽ കാര്യങ്ങൾ അത്ര സ്മൂത്ത് അല്ല എന്ന് എല്ലാവർക്കും അറിയാം. പുറമേ നിന്ന് നോക്കുമ്പം വെൽ സോളിഡ് ആയിട്ട് പോകുന്നുണ്ടെങ്കിൽ പോലും അരമന രഹസ്യങ്ങളും അന്തഃപുര രഹസ്യങ്ങളും എല്ലാം പ്രശ്നങ്ങൾ നിറഞ്ഞത് തന്നെയാണ്. ഡ്രസ്സിംഗ് റൂമിലെ വിവരങ്ങൾ പുറത്തേക്ക് പറഞ്ഞു എന്ന് ആരോപിക്കപ്പെട്ട് അച്ചടക്ക നടപടി നേരിട്ട അസിസ്റ്റന്റ് കോച്ചായിട്ടുള്ള അഭിഷേക് നായർ രാജിവെച്ച് പുറത്തേക്ക് പോവുകയും അദ്ദേഹം നിരന്തരം നടത്തുന്ന വെളിപ്പെടുത്തലുകൾ ഇന്ത്യൻ ടീമിന് തലവേദനയാവുകയും ചെയ്യുന്ന സാഹചര്യം നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഇപ്പൊ കുറേയധികം പ്രശ്നങ്ങൾ നേരിട്ടുകൊണ്ടിരിക്കുകയാണ്. രോഹിത്തും സഞ്ജുവും ഉൾപ്പെടെയുള്ളവർ നേരിടുന്ന അനീതിയും അതുകൂടാതെ ഓൾ ഫോർമാറ്റ് ക്യാപ്റ്റനായിട്ട് റബ്ബർ സ്റ്റാമ്പ് ഗില്ലിനെ നിയമിക്കാനുള്ള തീരുമാനമൊക്കെ വിവാദങ്ങൾക്ക് ആക്കം കൂട്ടുന്നുണ്ട്. അതിനിടെ അസിസ്റ്റന്റ് കോച്ച് സ്ഥാനത്ത് നിന്നും പുറത്തായ അഭിഷേക് നായർ നടത്തുന്ന വെളിപ്പെടുത്തലുകളും Indian cricket ടീമിന് കൂടുതൽ തലവേദന സൃഷ്ടിക്കുന്നുണ്ട് എന്നുള്ളതാണ് സത്യം. രണ്ടായിരത്തി പതിമൂന്ന് മുതൽ തന്നെ രോഹിത്തിനോട് മുംബൈ ലോബിയിലെ ചില ആളുകൾക്കും അഗാർക്കർക്കുമുള്ള ഈഗോ ക്ലാഷ് തുടങ്ങിയതായിട്ടാണ് അഭിഷേക് നായർ നടത്തിയ വെളിപ്പെടുത്തൽ. രണ്ടായിരത്തി പതിമൂന്നിൽ അഗാർക്കർ ഇന്ത്യൻ ക്രിക്കറ്റിലെ ഒരു സ്റ്റണ്ണിങ് ഫിഗറായിട്ട് ഉദിച്ചു നിൽക്കുന്ന സമയത്ത് രോഹിത് വളർന്നു വരുന്ന ഒരു താരമായിരുന്നു. അഗാർക്കറിന് പരിക്ക് പറ്റിയ സാഹചര്യത്തിൽ രോഹിത്തിനെ ക്യാപ്റ്റനായിട്ട് നിയമിക്കാൻ തീരുമാനിച്ച സാഹചര്യത്തിൽ മുംബൈ ലോബിയിലെ പല ആളുകൾക്കും അതിനോട് എതിർപ്പുണ്ടാവുകയും ക്യാപ്റ്റൻ സ്ഥാനത്ത് നിന്ന് നിയമിച്ച രോഹിത്തിനെ മാറ്റിയ ശേഷം ഇഞ്ചേർഡ് ആയിട്ടുള്ള അഗാർക്കറിനെ തന്നെ വീണ്ടും ക്യാപ്റ്റനായി നിയമിക്കാനുള്ള തീരുമാനത്തിലേക്ക് എത്തുകയും അന്ന് മുതൽ തന്നെ മുംബൈ ലോബിയിലെ പല ആളുകളുമായിട്ടും രോഹിത്തും തമ്മിൽ ഒരു ശീതയുദ്ധം മുംബൈ ലോബിയിൽ ആരംഭിച്ചിട്ടുണ്ട്. അതിന്റെ തുടർച്ചയാണ് ഇപ്പം രോഹിത് നേരിടുന്ന അവഗണനയും എന്നൊക്കെ ഉള്ള ഭാഷ്യങ്ങൾ പുറത്തേക്ക് വരുന്നുണ്ട്. ഏതായാലും രണ്ടായിരത്തി പതിമൂന്നിലെ ക്യാപ്റ്റൻ സ്ഥാനത്ത് നിന്നും രോഹിത്തിനെ നീക്കിയ, അതായത് അഗാർക്കറിന് പരിക്കേറ്റപ്പോൾ രോഹിത്തിനെ നിയമിച്ചു. പക്ഷെ ചില ആളുകൾക്ക് ഒട്ടും താല്പര്യമില്ലാത്തതുകൊണ്ട് രോഹിത്തിനെ വീണ്ടും പുറത്താക്കിയ നടപടിക്രമങ്ങളുടെ ഒരു തനിയാവർത്തനമാണ് ഇപ്പോഴും നടക്കുന്നത് എന്നുള്ള ഹിന്റാണ് അഭിഷേക് നായർ നൽകുന്നത്. ഓമ്പി മുന്നൂറ്റമ്പത് രൂപ മയിര്.